വേദിയിലിരിക്കുന്ന ബഹുമാനരെ, ശ്രീ ലാൽ സാർ, പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷമുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ. ഞാൻ എൻ്റെ ഒരു ചിത്രങ്ങൾ പ്രദർശനം ആദ്യമായിട്ട് നടക്കുന്നത് 1996 തലശ്ശേരിയിലൊരു സ്ഥലത്താണ്. തലശ്ശേരി ഒരു ചെറിയ ഹാളിലാണ് ആദ്യത്തെ ഒരു പ്രദർശനം നടക്കുന്നത്. അപ്പോൾ അന്ന് ഞാൻ വരച്ചിട്ടുള്ള ചിത്രങ്ങളിലെ ഇമേജുകൾ അവിടെ തലശ്ശേരി കടൽ തീരത്തൊക്കെയുള്ള വളരെ സാധാരണക്കാരായ മനുഷ്യരും വളരെ ദരിദ്രരായിട്ടുള്ള മനുഷ്യരൊക്കെ ആയിരുന്നു. സ്കെച്ചൊക്കെ ചെയ്ത് അത് ഡെവലപ്പ് ചെയ്തിട്ടാണ് പെയിൻറ്റിങ് ആയിട്ടുള്ളത്. ആ ചിത്രങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ അന്ന് അവിടെ വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ അധ്യാപകനായിരുന്ന ശ്രീ MN വിജയനായിരുന്നു. MN Vijayan sir ബ്രണ്ണൻകോളേജിലെ ഞാൻ പഠിക്കുമ്പോഴേ പരിചയമുള്ള നമുക്ക് വളരെ ഇൻസ്പയർ ചെയ്തിട്ടുള്ള അധ്യാപകനായിരുന്നു. അപ്പോൾ സാറ് ഈ ചിത്രപ്രദർശനം കാണാൻ വന്നപ്പോൾ ഈ മനുഷ്യരെ, ഈ ചിത്രങ്ങളിലെ മനുഷ്യരെ കണ്ടിട്ട് ഈ നിർഭാഗ്യവാന്മാരായ മനുഷ്യരെ വരയ്ക്കുന്ന ഇയാൾക്കാരാണ് ഭാഗ്യനാഥ് എന്ന് പേരിട്ടതെന്നാണ് എന്നോട് ആദ്യം ചോദിച്ചത്. ഇവിടെ നിൽക്കുമ്പോൾ സത്യത്തിൽ നേരെ തിരിച്ച് നമ്മളൊക്കെ ചെറുപ്പത്തിലെ സ്കൂളിൽ പഠിക്കും മുതലേ കണ്ടിട്ടുള്ള പിന്നെ നമ്പൂതിരി സാറിൻ്റെ ചിത്രങ്ങളിലെ കഥാപാത്രങ്ങളാണ് വാസ്തവത്തിൽ നമ്മളൊക്കെ പിന്നീട് ചിത്രങ്ങളെ പഠിക്കാൻ വേണ്ടി സ്കൂൾ ഓഫ് ആർട്സിലേക്കും കോളേജ് ഓഫ് ആർട്സിലൊക്കെ പറഞ്ഞു വിടുന്നത്. വാസ്തവത്തിൽ പ്രത്യേകിച്ച് VKനൊക്കെ വേണ്ടി വരച്ചിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ചില കഥാപാത്രങ്ങളാണ് നമ്മളെ കൂട്ടിയിട്ട് പോയിട്ട് പഠിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ട് നമ്മളെ പറഞ്ഞു വിടുന്നത്. അങ്ങനെ ഒരു മഹാനായ മനുഷ്യൻ്റെ പേരിലൊരു അവാർഡ്, മറ്റൊരു മനുഷ്യവികാരങ്ങളെയും വിചാരങ്ങളൊക്കെ ഏറ്റവും ആഴത്തിൽ നമ്മളെ നിരന്തരം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ലാൽ സാറിനെ പോലുള്ള ഒരു കലാകാരനിൽ നിന്നും വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ശരിക്കും ഭാഗ്യനാഥായി എന്ന് വിചാരിക്കുന്നു. ഈ നേരത്തെ പറഞ്ഞ MN Vijayan മാഷ് പല സമയത്തൊക്കെ കോളേജിലൊക്കെ ക്യാമ്പുകൾ നടത്തുമായിരുന്നു, ബ്രണ്ണൻ കോളേജിലൊക്കെ. അതൊക്കെ കണ്ടിട്ടാണ് നമ്മളൊക്കെ ഒരു ആവേശത്തിൽ ചിത്രകലാ ക്യാമ്പുകളും സാഹിത്യ ക്യാമ്പുകളൊക്കെ ഒരുപാട് നടത്തുകയും അതൊക്കെ അതിൻ്റെയൊക്കെ ആവേശത്തിലാണ് നമ്മളിത് കലയിലൊക്കെ കൂടുതൽ കൂടുതൽ താല്പര്യം വന്നത്. മാഷെന്ന് പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നുണ്ട്. നമ്പൂതിരി വാസ്തവത്തിലൊരു സമയത്ത് കേരളത്തിൽ യേശുദാസ് സംഗീതത്തിലെന്ന പോലെ കേരളത്തിലെ കാലാവസ്ഥയായിരുന്നു. കാലാവസ്ഥ എന്ന് പറയുമ്പോൾ നമുക്ക് കാലാവസ്ഥ എന്ന് മാറി കിടക്കാൻ പറ്റില്ല. അതും ചൂടും തണുപ്പുമൊക്കെ അതിൻ്റെ മഞ്ഞും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് തന്നെ പറ്റുള്ളൂ അത്. അപ്പോൾ ഈ ചൂടും തണുപ്പൊക്കെ അനുഭവിച്ചാണ് നമ്മളെപ്പോലുള്ള കലാവിദ്യാർത്ഥികൾ വാസ്തവത്തിൽ ഈ ചെറിയ വരയിൽ പ്രാന്തുള്ള ഞാനടക്കമുള്ള നമ്മളെ ജനറേഷനിലെ എല്ലാവരും, ഇപ്പോൾ ചില ആളൊക്കെ ക്രിട്ടിക്കലി പറയുമ്പോൾ പോലും അവർക്ക് ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾ നമ്പൂതിരി സാറിൻ്റെ ചിത്രങ്ങൾ കോപ്പി ചെയ്തിട്ടുണ്ടോ എന്ന്. ഒരുപക്ഷെ നമ്മളെ ജനറേഷനിൽ എല്ലാവരും ഇത് കോപ്പി ചെയ്തിട്ടുണ്ട്. കാരണം മറ്റൊരു ചിത്രങ്ങൾ നമ്മളന്നൊന്നും വേറൊന്നും കാണുന്നില്ല. ആ സമയത്തൊക്കെ നമ്മൾ ഏറ്റവും ആവേശം കൊള്ളിച്ച് വളരെ സാധാരണമല്ലാത്ത അസാധാരണമായിട്ട് രൂപങ്ങളുള്ള ചില ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ ആദ്യമായിട്ടൊക്കെ കോപ്പി ചെയ്യുന്നത്. വാസ്തവത്തിൽ നമുക്കറിയാം, രവിവർമ്മയ്ക്ക് ശേഷം ഒരുപാട് ആളുകളെ ശ്രദ്ധിച്ച്, രവിവർമ്മയ്ക്ക് ശേഷം നമുക്ക് എൻ്റെ ഹിസ്റ്ററിയിലേക്ക് ഞാൻ അധികം കടക്കുന്നില്ല, ഒരുപാട് ആളുകൾ ശ്രദ്ധിച്ച മറ്റൊരു ചിത്രകാരൻ വാസ്തവത്തിൽ നമ്പൂതിരിയായിരുന്നു. കാരണം അതിനിടയിൽ ഒരു വലിയ ഗ്യാപ്പുണ്ട് കേരളീയ ചിത്രകലയിൽ. നമ്പൂതിരി 1906 മരിക്കുന്നു, പിന്നീടുണ്ടാകുന്നൊരു ഗ്യാപ്പുണ്ട്. ഒരുപാട് നമ്പൂതിരിയുടെ രവിവർമ്മയുടെ അതേ രീതിയിലുള്ള ശൈലി ഉപയോഗിച്ച് വരയ്ക്കുകയും പിന്നീട് പെട്ടെന്ന് ഒരുപാട് കാലത്തിന് ശേഷം മാതൃക പോലുള്ള ആഴ്ചപ്പതിലൊക്കെ വൃത്തിപ്പെടുന്ന ഇല്ലസ്ട്രേഷനാണ് ശരിക്കും കേരളത്തിലെ മറ്റൊരു ദൃശ്യ സംസ്കാരത്തിൻ്റെ വാതിൽ തുറക്കുന്നത് വാസ്തവത്തിൽ. അതിനിടയിൽ പലപ്പോഴും ഒരു വലിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട് ശരിക്കും. പക്ഷേ ഇത് പ്രത്യക്ഷപ്പെടുമ്പോൾ തന്നെ ഇവരൊക്കെ വളരെ ബോധപൂർവം തന്നെ നമ്പൂതിരി സാറൊക്കെ പലപ്പോഴും പറയാറുണ്ട്. ഇപ്പം അവരൊക്കെ അധ്യാപകനായിരുന്ന KCS Panicker ഉൾപ്പെടെയുള്ളവർ അവർ അഡ്രസ്സ് ചെയ്തൊരു വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഭാരതീയത നമ്മൾ വിദേശ ചിത്രകാരന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ രവിവർമ്മയുടെ ചിത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എങ്ങനെ വരയ്ക്കാം. എനിക്ക് തോന്നുന്നത് അത് എല്ലാ കാലത്തുള്ളൊരു നമ്മളൊക്കെ ഇപ്പോഴും അനുഭവിക്കുന്നൊരു വിഷയമാണിത്. കാരണം എല്ലാ നല്ല കലാകാരന്മാരും ഹിസ്റ്ററിയിൽ എടുത്തു കഴിഞ്ഞാൽ തൊട്ട് മുമ്പുള്ള കലാകാരന്മാർ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നൊരു അന്വേഷണം നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ അല്ലെങ്കിൽ മറ്റേതിൻ്റെ ആവർത്തനമായിപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മിമിക്രി പോലൊരു സംഭവം, അതല്ലാതെ മറ്റൊരു രീതിയിൽ ഒരു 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 സ്വന്തമായിട്ടൊരു ഭാഷ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നൊരു വെല്ലുവിളി പലപ്പോഴും നമ്മൾ ചിത്രകലയിൽ നേരിടുന്നുണ്ട് സത്യത്തിൽ. കേരളം വാസ്തവത്തിൽ നമുക്കറിയാം, സിനിമ പോലെയോ സാഹിത്യം പോലെയോ ഒട്ടും ജനകീയമല്ലാത്ത ഒരു സംഗതിയാണ് ചിത്രകല. അതിന് പല പല കാരണങ്ങളുണ്ട്. എന്നിട്ട് ഈ ജനപ്രിയത എന്നൊരു സ്ഥലത്തേക്ക് എത്തിച്ചേർന്ന ഒരു അത്ഭുതകരമായൊരു കലാകാരനാണ് വാസ്തവത്തിൽ നമ്പൂതിരി. കാരണം സാഹിത്യം ഡോമിനേറ്റ് ചെയ്യുന്നൊരു സ്ഥലമാണ് കേരളം. ഇതിൻ്റെ നമ്മൾ ഇത് ഹിസ്റ്റോറിക്കൽ എടുത്തു കഴിഞ്ഞാൽ വിഷ്വൽ അംശങ്ങൾ എപ്പോഴും രണ്ടാമതായി തീരുകയും വാക്കുകളുടെ അംശങ്ങൾ ഒന്നാമതായി തീരുന്ന ഒരു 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 സംസ്കാരം നമുക്കുണ്ട്. അപ്പോൾ ഞാനൊക്കെ കണ്ണൂരാണ് ജനിച്ചു വളർന്നത്. തെയ്യത്തിൻ്റെ ഒക്കെ കുറച്ച് പഠിക്കാനൊക്കെ നോക്കിയപ്പോൾ നമ്മൾ മനസ്സിലായത് തെയ്യത്തിൻ്റെ തോറ്റം പാടുകളെക്കുറിച്ചൊക്കെ ഒരുപാട് സ്റ്റഡീസ് ഉണ്ടെങ്കിലും അതിന് ഗംഭീരമായിട്ടുള്ള മുഖത്തെഴുത്തുകൾ അല്ലെങ്കിൽ അതിൻ്റെ മെയ്യെഴുത്തുകളെക്കുറിച്ചൊക്കെയുള്ള സ്റ്റഡീസ് വളരെ കുറവാണ്. അത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ലോകോത്തര കലാസൃഷ്ടിയായിട്ട് ബന്ധപ്പെടുത്തി കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അതിമനോഹരമായ രേഖാചിത്രങ്ങൾ, മുഖത്തെഴുത്തുകളും ബോഡി എഴുത്തുമായിട്ട് മിത്തൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്യുന്ന സംഭവങ്ങളുണ്ടെങ്കിലും ഇപ്പോഴും അത് വേണ്ട രീതിയിൽ സ്റ്റഡി ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതേസമയം അതിൻ്റെ ലിറ്ററേച്ചർ അംശങ്ങൾ ഒരുപാട് പുസ്തകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാനത് കൂടുതൽ അതിലേക്ക് കടക്കുന്നില്ല. വാസ്തവത്തിൽ ഇവിടെ നമ്പൂതിരി സാറിൻ്റെ പല കാര്യങ്ങളും പലരും പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് ഒന്ന് രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ പറഞ്ഞിട്ട്, ഒന്ന്, നമ്പൂതിരി സാറിൻ്റെ ആദ്യകാല ചിത്രങ്ങളിൽ റൊണാൾഡ് സിറൽ പോലുള്ള ചില വിദേശ ചിത്രകാരന്മാരുടെ ഇൻസ്പിറേഷൻ നമുക്ക് കാണാം. പല നിരൂപകരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഇതിനെ മറികടന്നിട്ട് നമ്മുടെ തന്നെ ഒരു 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 പാരമ്പര്യത്തിൽ നിന്ന് നമ്മുടെ തന്നെ ഒരു ഇന്ത്യൻ പല്ലവ, ചോള അല്ലെങ്കിൽ മഹാബലിപുരത്തൊക്കെയുള്ള ആനകൾ നേരിട്ട് നമ്പൂതിരി ചിത്രങ്ങളിലേക്ക് ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് വളരെ ഈ രീതിയിലൊരു അന്വേഷണം നടക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം നമ്മുടെ തന്നെ ഒരു പാരമ്പര്യത്തിലുള്ള ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് എങ്ങനെ ഒരു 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 ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇതൊരു പക്ഷേ മദ്രാസ് സ്കൂളിൽ പൊതുവെ പെയിൻറ്റേഴ്സ് ഉൾപ്പെടെ പലരും അന്വേഷിച്ചു, KCS പണിക്കറൊക്കെ പലപ്പോഴും അന്വേഷിച്ചാണ്. പക്ഷേ ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ഇല്ലസ്ട്രേഷനിൽ നമ്പൂതിരി സാറ് വരുത്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് വിദേശ ഇപ്പോൾ നമ്മളൊക്കെ ഈ പറഞ്ഞ മുരളി സാറോട് സൂചിപ്പിച്ച പോലെ ഈഗോൺ ഷീലൊക്കെ നമ്മൾ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊക്കെയുള്ള രീതിയിൽ അല്ലാതെ, വെസ്റ്റേണൈസ്ഡ് അല്ലാതെ ഇന്ത്യൻനെസ് ആയിട്ടുള്ളൊരു സംഗതി എങ്ങനെ കൊണ്ടുവരിക എന്നുള്ളൊരു സംഗതി. രണ്ടാമത്തെ ഒരു കാര്യം ഇവിടെ പലരും പറഞ്ഞ നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളത് മെമ്മറി പവറാണ്, അസാധാരണമായിട്ടുള്ള മെമ്മറി പവർ. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഏഴായാലത്ത് പോലും ഞാനൊന്നും ഇപ്പോഴും എത്തിയിട്ടില്ല. കാരണം ഇപ്പോഴും ഒരു കണ്ടാമൃഗത്തൊക്കെ വരയ്ക്കുമ്പോൾ ഇതിൻ്റെ കൊമ്പ് എവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് എനിക്ക് ഇപ്പോഴും പിടിയില്ല. അപ്പോൾ നമ്മൾ സൂവിലൊക്കെ പോയിട്ട് സ്കെച്ച് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോഴും ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻ്റർനെറ്റിലൊക്കെ തപ്പിയിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പൊട്ടാമസിനെ വരയ്ക്കുമ്പോൾ ഇതിൻ്റെ പല്ല് ഈ വായൊക്കെ എവിടെയാണ് തുടങ്ങുന്നത് എന്നുള്ള മെമ്മറി ഒന്നും എനിക്കില്ല സത്യത്തിൽ. അപ്പോൾ ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് ഇൻ്റർനെറ്റൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മളൊക്കെ പഠിക്കുമ്പോൾ പലപ്പോഴും സൂവിലൊക്കെ പോയി കൊണ്ട് സ്കെച്ച് ചെയ്ത് സ്കെച്ച് ചെയ്തിട്ടൊക്കെയാണ് അത് ഡെവലപ്പ് ചെയ്യുന്നത്. പക്ഷേ നമ്പൂതിരി സാർ വരയ്ക്കുന്ന കാണുമ്പോൾ ഇതൊക്കെ അകത്ത് ഓൾറെഡി എല്ലാം ഉണ്ട്, നേരെ അങ്ങോട്ട് കോരി എടുത്തിട്ട് പേപ്പറിലൊക്കെ ഇറക്കി വെക്കുന്ന പോലെയാണ് തോന്നാറുള്ളത്. ഇത്തരം ഒരു വേറെ റെഫറൻസ് ഒന്നും ഇല്ലാതെ തന്നെ അതിലും ആളുകളെക്കുറിച്ചുള്ള ഓർമ്മകൾ. ഇപ്പോൾ ഈ രേഖകൾ എന്ന് പറഞ്ഞ പുസ്തകത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു, അതിൻ്റെ അകത്തൊക്കെ ഈ ഉണ്ടായിട്ടുള്ള രേഖാചിത്രങ്ങളുടെ ഒരുപാട് മരിച്ചുപോയ മനുഷ്യരൊക്കെ വളരെ പെട്ടെന്നാണ് ഇവരുടെ ക്യാരക്ടർക്ക് ബോഡി ലാംഗ്വേജ്, പ്രത്യേകിച്ച് ബോഡി ലാംഗ്വേജ് ഇത് അത്ഭുതകരമായിട്ട് ഓർത്തെടുത്ത് വരയ്ക്കുക. അങ്ങനെ മെമ്മറിയുടെ ഒരു അസാധാരണമായ മെമ്മറി പവർ സാറ് പലപ്പോഴും കീപ്പ് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിൽ ഞാനൊക്കെ സ്കൂൾ പഠിക്കുന്ന കാലത്ത് തന്നെ ചിത്രം എല്ലാ കുട്ടികളും പോലെ അങ്ങനെ എല്ലാ കുട്ടികളും വരയ്ക്കുന്ന വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ കുട്ടികളെ പോലെ തന്നെ വരയ്ക്കുകയും, പക്ഷേ ഒരു കാര്യം എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ പിന്നീട് ആലോചിക്കുമ്പോൾ കഥകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ കഥകൾ കേൾക്കുകയായിരുന്നില്ല, വാസ്തവത്തിൽ കഥകൾ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്തൊക്കെ ഡ്രോയിങ് ബുക്കിൻ്റെ ഒക്കെ അല്ലെങ്കിൽ നമ്മൾ ബുക്കിൻ്റെ ഇതിലൊക്കെ സ്കെച്ച് ചെയ്തിരുന്നൊരു ഹാബിറ്റ് എനിക്കുണ്ടായിരുന്നു. പിന്നെ പിന്നീട് അതിനുശേഷം ട്രിവാൻഡ്രം കോളേജിലൊക്കെ ഫൈൻ ആർട്സ് പഠിക്കുകയും സ്കൂൾ ഓഫ് ആർട്സിലൊക്കെ തലശ്ശേരിയിലുള്ള സ്കൂൾ ഓഫ് ആർട്സിലൊക്കെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ നിരന്തരം സ്കെച്ച് ചെയ്യായിരുന്നു. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ബസ് സ്റ്റാൻഡിലൊക്കെ പോയിട്ട് രാത്രികളിൽ, പ്രത്യേകിച്ചും രാത്രികളിൽ ഓക്കെ നമ്മൾ സ്കെച്ച് ചെയ്തിട്ട് പല മനുഷ്യരെയും ബോഡി ലാംഗ്വേജൊക്കെ അപ്പോഴാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ചിത്രങ്ങൾ കണ്ടിട്ട് ഒരു പക്ഷേ ആദ്യമായിട്ട് തന്നെ ഇതിലേക്ക് വിളിക്കുന്നത് ഇത് എൻ്റെ ഒരു ഫ്രണ്ട് MT സാറിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയും ആ MT സാറാണ് ആദ്യമായിട്ടൊരു ചിത്രം വരയ്ക്കാൻ വേണ്ടി എന്നെ വിളിക്കുന്നത്. അന്ന് പല കാരണങ്ങൾ കൊണ്ടൊന്നും എൻ്റെ ആത്മവിശ്വാസക്കുറവ് കൊണ്ടൊക്കെ തന്നെ അത് നടന്നില്ല. അങ്ങനെ അതാണ് നമ്മളൊരു തുടക്കം വാസ്തവത്തിൽ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് വീണ്ടും ഇല്ലസ്ട്രേഷനിലേക്ക് കടക്കുന്നത്. ഇവിടെ സമയത്തിൻ്റെ ഒരു ചെറിയ പ്രശ്നങ്ങളോട് ഞാൻ വളരെ പെട്ടെന്ന് ചുരുക്കുകയാണ്. ഇത് എന്തായാലും ഇങ്ങനൊരു ട്രസ്റ്റ് ഇവിടെ ഉണ്ടായത് വളരെ സന്തോഷമുള്ള, എനിക്ക് മാത്രമല്ല നമ്മുടെ കലാകാരന്മാരുടെ എല്ലാവർക്കും വേണ്ടി, എൻ്റെ സുഹൃത്തുക്കളെ കലാകാരന്മാർ എല്ലാവർക്കും വേണ്ടി ഈ ട്രസ്റ്റിനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം മുമ്പില്ലാത്ത രീതിയിൽ ചിത്രകലയ്ക്ക് ഒരുപാട് സാധ്യതകളും ഒരുപാട് പ്രോഗ്രാംസും കേരളത്തിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബിനാലെ പോലുള്ള ഇൻ്റർനാഷണൽ പരിപാടികൾ, പ്രത്യേകിച്ച് അക്കാദമിയുടെ പേരിലുള്ള ഇപ്പം രാമേന്ദ്ര പേരിലുള്ളൊരു മ്യൂസിയം തുടങ്ങാൻ പോവാണ്. ഇപ്പോൾ ഒരു നമ്പൂതിരി സാറിൻ്റെ തന്നെ ഒരു മ്യൂസിയം ഉടനെ ആരംഭിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുള്ള കാര്യവും വളരെയധികം ഇൻസ്പയറിംഗ് ആണ് വാസ്തവത്തിൽ. എന്തായാലും ഞാൻ കൂടുതൽ സമയപ്രശ്നം കൊണ്ട് കൂടുതൽ നിർത്തുന്നില്ല. വളരെയധികം സന്തോഷം. തൽക്കാലം നിർത്തുന്നു. നന്ദി.